നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിൽ നടന്ന ക്രൂര കൂട്ടക്കൊലപാതകത്തിൽ ഉമ്മ ഷമീനയ്ക്ക് വലിയ പങ്കുണ്ട്. അഫാൻ എന്ന 23-കാരന്റെ ക്രിമിനൽ സ്വഭാവത്തെ അവർ മറച്ചുപിടിച്ചു. അവന്റെ തെറ്റുകളെ മാതൃവാത്സല്യത്തിൽ അവർ മറന്നു കളഞ്ഞു. ഇളയ മകനെ കൊലയ്ക്ക് കൊടുത്തതും ഷമീന തന്നെയാണെന്ന് പറയേണ്ടി വരും. അതിര് വിട്ടുപോകുന്ന ചില കമന്റുകളും പോസ്റ്റുകളുമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതും ഷമീനയെ അങ്ങേയറ്റം വിമർശിച്ചുകൊണ്ടുള്ള പല കമന്റുകളും ഇപ്പോൾ വരികയാണ്. നമുക്കറിയാം, ഏറെ ദുഃഖത്തിലാണ് ആ കുടുംബം. എല്ലാം തകർന്ന അവസ്ഥയിൽ. ഒരു മകൻ കൊല്ലപ്പെട്ടു, മറ്റേയാൾ ആ കൊലപാതകം നടത്തിയതിന്റെ പേരിൽ ഇപ്പോൾ ജയിലിൽ. മാത്രമല്ല, ആശുപത്രി കിടക്കയിൽ ഏറെ ഗുരുതരമായിട്ടാണ് ഷമീന കിടക്കുന്നത്. ഈ അവസരത്തിൽ അവരെ കുറ്റപ്പെടുത്തിയുള്ള സംസാരം അതിനെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ അപ്പോഴും പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊരു അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. നമ്മുടെ സമൂഹത്തിൽ പല കുടുംബങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഈ സമയത്ത് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. കാരണം വാസ്തവമാണ് ആ സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് തോന്നിയതാണ്. ഒരിക്കലും ഷമീനയെ കുറ്റപ്പെടുത്താൻ വേണ്ടി സംസാരിക്കുന്നതല്ല. ഇനിയെങ്കിലും ചില അമ്മമാർക്ക് ചില സത്യങ്ങൾ ബോധ്യപ്പെടണം. അതിനുവേണ്ടിയാണ് ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ചില കമന്റുകളുണ്ട്. അതിലൊന്ന് ഇതാണ്: അമ്മ എന്നാൽ എല്ലാത്തിനും മക്കളെ സപ്പോർട്ട് ചെയ്യുക എന്നല്ല. തിരുത്തേണ്ടത് തിരുത്തേണ്ട സമയത്ത് തിരുത്തേണ്ടതുപോലെ തിരുത്തണം. അല്ലെങ്കിൽ അതിനെ ടോക്സിക് പേരന്റിംഗ് എന്ന് തന്നെ വിളിക്കും. സ്വന്തം തലയും താടിയെല്ലും ചുമരിൽ ഇടിച്ചു പൊട്ടിച്ച മകൻ ക്രിമിനലാണെന്ന് അവർക്ക് മനസ്സിലായില്ല എന്നാണോ? അത് മനസ്സിലായിട്ടും ഇപ്പോഴും അവർ അവനെ സംരക്ഷിക്കാൻ നോക്കുന്നെങ്കിൽ അവൻ ഇങ്ങനെയായതിൽ ഒരു വലിയ പങ്ക് അവർക്കാണ്. അവരുടെ ബ്ലൈൻഡായ അമിത പുത്രവാത്സല്യമാണ് അവനിലെ ക്രിമിനലിനെ 23 വർഷം സ്വന്തം വീടിന്റെ ഉള്ളിൽ തഴച്ചു വളരാൻ സഹായിച്ചത്. ഷമീന മജിസ്ട്രേറ്റിനു മുന്നിൽ താൻ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണ് എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം അതിന് താഴെ വന്ന ഒരു കമന്റായിരുന്നു ഇത്. ശരിയാണ്, പലപ്പോഴും പുത്രവാത്സല്യത്തിൽ അല്ലെങ്കിൽ മക്കളോടുള്ള സ്നേഹത്തിൽ അമ്മമാർ പല തെറ്റുകളും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഈ കാണുന്നതൊക്കെ. മറ്റു ചില കമന്റുകൾ കൂടിയുണ്ട്. അമ്മയാണിതിൽ ഏറ്റവും വലിയ തെറ്റുകാരി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുളയിലെ നുള്ളേണ്ടത് മരമാക്കി വളർത്തിയത് അവരാണ്. അതുകൊണ്ടാണിപ്പോൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതും. ആ അമ്മയോട് ഇനിയെങ്കിലും എല്ലാം തുറന്ന് പറയാൻ പറയണം. മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന അവരെ പ്രതിയാക്കി അകത്തിടണം എന്നാണ് പറയാനുള്ളത് എന്നുള്ള ഒരു പ്രതികരണവും വന്നിട്ടുണ്ട്. ഇളയ മകനും മറ്റു ബന്ധുക്കളും പോയത് അവർ അറിഞ്ഞോ? അറിഞ്ഞാലും അവർ ഇപ്പോഴും മകനെ സംരക്ഷിക്കുകയാണോ?
മകന്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്ന് കൊടുത്തതിന്റെ ഫലമാണ് ഇതൊക്കെ. ഇതിൽ മറ്റൊരു കമന്റും വന്നിട്ടുണ്ട്. എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാം, പക്ഷേ ആ കുടുംബത്തിനെ അറിയൂ അവരുടെ വിഷമം. മകനെ രക്ഷിക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പോഴും അമ്മ അമ്മ തന്നെയാണ് എന്നോർക്കണം. ആരും മക്കൾ ക്രിമിനലുകളാകണമെന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ. ശരിയാണ്, അതും ഒരു റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ്. പക്ഷേ മറ്റ് ചില കമന്റുകൾ കൂടിയുണ്ട്. മകന്റെ ധൂർത്തിന് അമ്മ കൂട്ടുനിന്നു, ഇപ്പോഴും സഹായം തന്നെയല്ലേ ചെയ്യുന്നത്. ഇതിൽ ഷീല ഷൺമുഖം എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. മിക്ക വീടുകളിലും ആൺമക്കൾ വളർന്നു കഴിഞ്ഞാൽ അവർ അച്ഛന്റെ ശത്രുക്കളായി വളരുന്നതിൽ അമ്മമാർക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഈ ഒരു കമന്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ശരിയാണ്, മിക്ക വീടുകളിലും അച്ഛനോട് അടുപ്പമില്ലാത്ത ആൺമക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ട് അവർക്ക് അച്ഛന്മാരോട് ആ ഒരു അടുപ്പം ഉണ്ടാകുന്നില്ല? ചില ഇടത്ത് ചിലപ്പം ബഹുമാനം കൊണ്ടാകാം, എന്നാൽ മറ്റു ചിലയിടത്ത് ശത്രുതാ മനോഭാവമാണ് അച്ഛന്മാരോടുള്ളത്. എന്തിനാണത്? അതും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ്. മക്കൾ നന്നാകണമെന്നുള്ളത് കൊണ്ട് അച്ഛന്മാർ കുറച്ച് ശാഠ്യം പിടിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതുമൊക്കെ വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും ഈ ആൺമക്കൾക്ക് അതൊരു ബേർഡനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. തങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നില്ല എന്നാണ് അവരതിനെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ മക്കൾ നല്ലതാകണം എന്നുള്ളത് കൊണ്ട് തന്നെയാകില്ലേ ആ അച്ഛന്മാരും മക്കൾക്ക് മുന്നിൽ ഒരു പിടുത്തമിടുന്നത്. നമ്മൾ ചില റീലുകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരുപാട് റീലുകളിലുണ്ട്, പെൺമക്കൾക്ക് അച്ഛന്മാരോടാണ് അടുപ്പമെന്നും ആൺമക്കൾക്ക് അമ്മമാരോടാണ് ഏറ്റവും കൂടുതൽ അടുപ്പമെന്നും. ഒരേ രീതിയിൽ അച്ഛനമ്മമാരെ ഒരേ കണ്ണോടെ കാണാൻ എന്തുകൊണ്ട് മക്കൾക്ക് കഴിയാറില്ല? പിന്നെ മറ്റു ചില കുടുംബങ്ങളിൽ പേരന്റിങ്ങിന്റെ പ്രശ്നം വളരെ ഗുരുതരമാണ്. കാരണം കള്ളു കുടിച്ചെത്തുന്ന അച്ഛൻ, മക്കളെ ശ്രദ്ധിക്കാത്ത അമ്മ, ഇങ്ങനെയുള്ള കുടുംബങ്ങളുമുണ്ട്. ആ കുടുംബങ്ങളിലെ മക്കൾ എങ്ങനെയാണ് നന്നായി വളരുക? അച്ഛനും അമ്മയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കഴിയുന്നത് കണ്ടാലല്ലേ മക്കൾ അത് കണ്ട് വളരുകയുള്ളൂ. ഇതെല്ലാം പ്രശ്നം തന്നെയാണ്. വേറൊരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ആ അമ്മയ്ക്ക് ഭർത്താവിനോട് പറയാമായിരുന്നു മകന്റെ വഴിവിട്ട ജീവിതത്തെക്കുറിച്ച്. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന കുറെ അമ്മമാരുണ്ട് മക്കളുടെ തെറ്റിനെ മറച്ചു പിടിക്കുന്നവർ. നമ്മൾ എത്ര പറഞ്ഞാലും വിശ്വസിക്കില്ല. അതിനനുസരിച്ച് മക്കൾ തെറ്റിലേക്ക് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്നതും ഇപ്പോൾ ഞങ്ങൾ നിർത്തി. കാരണം എനിക്കും മക്കളുണ്ട്. പറയുന്നതിൻ്റെ പക എൻ്റെ മക്കളോട് തീർത്താലോ? ഇന്നത്തെ കാലത്ത് ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല. ആ മകൻ അങ്ങനെയായതിൽ ഉത്തരവാദി അമ്മ തന്നെയാണ്. ആ അപ്പൻ പുറത്ത് കഷ്ടപ്പെടുകയാണ് മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും. ഇത്തരത്തിൽ ഒരുപാട് കമന്റുകളാണ് ഇപ്പോൾ അഫാന്റെ ക്രൂര കൊലപാതകം ചർച്ചയായതോടുകൂടി ഇപ്പോൾ ഉയർന്നു വരുന്നത്. പല കുടുംബങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ കമന്റുകൾ ഞാൻ എടുത്തു വെച്ച് പറഞ്ഞതാണ്. ഒരുപാട് കമന്റുകൾ ഇത്തരത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചിലർ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഷെമീനയ്ക്കെതിരെ സംസാരിക്കുന്നതും.
അവർ ഈ അവസ്ഥയിൽ കിടന്നിട്ടും അവരെ വിമർശിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്, മകന്റെ തെറ്റുകളെ മറച്ചു വെച്ചതുകൊണ്ട്. പഠിച്ച കള്ളനാണ് അഫാൻ. കൊലപാതകം നടത്തിയതെല്ലാം കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ്. അതുമാത്രമല്ല, കസ്റ്റഡിയിൽ ചില നാടകം കളികളും പുറത്തെടുത്തിരുന്നു. എന്നാൽ അതെല്ലാം അടപടലം പൊളിഞ്ഞു പോയിട്ടുണ്ട്. 5 പേരെ കൂട്ടക്കൊല ചെയ്ത കേസിലെ അഫാന്റെ മെഡിക്കൽ റിപ്പോർട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ട് ആശുപത്രി അധികൃതർ. അഫാന്റെ മാനസിക നിലയിൽ പ്രശ്നങ്ങളില്ല എന്നാണ് മെഡിക്കൽ കോളേജിലെ മാനസികാരോഗ്യ വിദഗ്ധൻ നടത്തിയ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. ആ റിപ്പോർട്ടാണ് പോലീസിന് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അഫാൻ തനിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കവും നടത്തിയിരുന്നു. ആശുപത്രിയിലെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു അഫാനെ. ആ മുറിയിൽ കിടന്ന് അലറി വിളിക്കുകയും കരയുകയും മിണ്ടാതിരിക്കുകയും ഒരു പാവത്താനെ പോലെ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുന്നതിൻ്റെയുമൊക്കെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് തനിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കവും അഫാൻ പുറത്തെടുത്തിരുന്നു. അത് കോടതിയിൽ ഒരു പിടിവള്ളിയാകുമല്ലോ. ഇപ്പോൾ എന്ത് ക്രിമിനൽ പ്രവൃത്തി ചെയ്താലും ഈ ക്രിമിനലുകളുടെ ഒരു അടുത്ത പടിയാണ് കോടതിയിൽ അല്ലെങ്കിൽ പോലീസിന് മുന്നിൽ മാനസിക പ്രശ്നമുണ്ടെന്ന് തെളിയിക്കാനുള്ള ഒരു നീക്കം. അത് തന്നെ അഫാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്നാൽ മാനസികാരോഗ്യ വിദഗ്ധർ കൃത്യമായി പറയുന്നുണ്ട് അഫാന് മാനസിക പ്രശ്നങ്ങൾ ഇല്ല എന്ന്. അങ്ങനെ ആ അടവും ഇപ്പോൾ അടപടലം പൊളിഞ്ഞു പോയിട്ടുണ്ട്. കൊലപാതകവും തുടർന്നുണ്ടായ പ്രശ്നങ്ങളും അഫാന്റെ മാനസിക നിലയെ ബാധിച്ചിട്ടില്ല എന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ കണ്ടെത്തൽ. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ട് കെട്ടിയുമായിരുന്നു ആദ്യ ദിവസങ്ങളിലെ ചികിത്സ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാലുകളിലെ കെട്ടഴിച്ചിരുന്നു. ഒരു കൈ കട്ടിലിൽ വിലങ്ങുപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം ഇത് അഴിച്ചുമാറ്റും. ചിലപ്പോൾ കുറ്റബോധമില്ലാത്തതുപോലെ പെരുമാറും, ചിലപ്പോൾ നിശബ്ദനാകും. കൊല നടത്തിയതിനെക്കുറിച്ച് പോലീസുകാരോട് ഇടയ്ക്ക് സംസാരിക്കും. ഭക്ഷണം കഴിക്കാൻ താല്പര്യം കാണിച്ചിരുന്നില്ല ആദ്യ ദിവസങ്ങളിൽ, പിന്നീട് കഴിച്ചു തുടങ്ങിയിരുന്നു. രക്തസാമ്പിളുകളുടെ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടില്ലെങ്കിലും മദ്യമല്ലാതെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർമാർ അന്വേഷണ സംഘത്തോട് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ മെഡിക്കൽ കോളേജ് സെല്ലിൽ കഴിയുന്ന അഫാൻ പലപ്പോഴായി പോലീസിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇയാളുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അന്വേഷണം പല വഴിക്ക് നടത്തുകയാണ് ഇപ്പോൾ പോലീസ്. പ്രത്യേകിച്ചും അഫാന്റെ സാമ്പത്തിക കാര്യങ്ങളിലാണ് അന്വേഷണം ശക്തമാക്കുന്നത്. 70 ലക്ഷത്തിന്റെ കടമാണ് അഫാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. കാരണം ലഹരി റാക്കറ്റുകളുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അഫാനെ ഇങ്ങനെ ഒരു കൊലപാതക പരമ്പര നടത്താൻ പ്രേരിപ്പിച്ചത് സാമ്പത്തിക ബാധ്യതയാണെന്നാണ് തുടക്കത്തിൽ തന്നെ വന്ന റിപ്പോർട്ടുകൾ. അഫാൻ തുടക്കത്തിൽ നൽകിയ ഈ മൊഴി തന്നെയാണ് ഇപ്പോഴും പോലീസ് മുഖവിലക്കെടുത്തിരിക്കുന്നതെങ്കിലും MDMA പോലെയുള്ള സിന്തറ്റിക് ലഹരിക്ക് ഈ കൊലപാതകങ്ങളിൽ പങ്കുണ്ടോ എന്നിപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അഫാന് പറയത്തക്ക ശത്രുക്കൾ പോലുമില്ല. മറിച്ച് ബന്ധുക്കളെയും സ്വന്തം ചോരയായ അനുജനെയും പ്രാണന്റെ പകുതിയാകാൻ പോകുകയായിരുന്ന പ്രണയിനിയെയും ഒക്കെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് മുഖം പോലും തിരിച്ചറിയാത്ത രീതിയിൽ വികൃതമാക്കി കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ മാനസിക നിലയുള്ള ഒരാൾക്ക് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. അനുജനെ മകനെ പോലെയാണ് അഫാൻ സ്നേഹിച്ചിരുന്നതെന്ന് അയൽവാസികളടക്കം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ലഹരി തന്നെ ആയിരിക്കുമോ വില്ലൻ എന്ന ചോദ്യത്തിലേക്ക് കേരളത്തിന്റെ മനസാക്ഷി വീണ്ടും എത്തുന്നത്. ലോകത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കില്ലിംഗ് സ്പ്രീ കേസുകളിൽ 70%-ലധികവും സിന്തറ്റിക് ലഹരിക്ക് അടിമപ്പെട്ട പ്രതികളാണ് ചെയ്തിട്ടുള്ളത് എന്ന കണക്കും ഈ സാധ്യതയെ വീണ്ടും അടിവരയിടുന്നു. മാത്രമല്ല, സാമ്പത്തിക ബാധ്യത കാരണം ഒരുപാട് പേരെ കൊലപ്പെടുത്തുന്നതിൽ എന്ത് ന്യായീകരണമാണുള്ളത്? എന്നാൽ അഫാൻ നടത്തിയ കൊലപാതകങ്ങളുടെ പാറ്റേൺ അങ്ങനെയല്ല. ഉമ്മയെ കൊല്ലാൻ ആക്രമിക്കുകയും അനുജനെ കൊല്ലുകയും ചെയ്തത് ഒരു പക്ഷേ സാമ്പത്തിക ബാധ്യതയുള്ളത് കൊണ്ടാണ് എന്ന് നമുക്ക് കരുതാം. എന്നാൽ ഉപ്പയുടെ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും പിതൃമാതാവിനെയും കാമുകിയെയും ഒക്കെ കൊലപ്പെടുത്തുന്നത് സാധൂകരിക്കാൻ കഴിയുന്നതല്ല. ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ശത്രുത തോന്നുന്ന എല്ലാവരെയും കൊല്ലണം എന്നുള്ള ചിന്തയിലേക്ക് എത്തുന്നത് MDMA എന്ന മാരക മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ ഇത്തരത്തിലുള്ള രീതികൾ ഉണ്ടാകും എന്നാണ് പ്രശസ്ത ഫോറൻസിക് സൈക്കോളജിസ്റ്റായ മെബിൻ വിൽസൺ തോമസ് പറയുന്നത്. സംഭവത്തിൽ ലഹരിക്ക് തന്നെ ആയിരിക്കും മുഖ്യ പങ്കെന്ന സംശയമാണ് മെബിൻ പങ്കുവയ്ക്കുന്നത്. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ വിസിറ്റിംഗ് ഫാക്കൽറ്റി കൂടിയാണ് മെബിൻ. ഇത്തരം ക്രൈമുകളെക്കുറിച്ച് ആഴത്തിലുള്ള ഗ്രാഹ്യം മെബിനുണ്ട്. MDMA പോലുള്ള ഒരു മയക്കുമരുന്നിന് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടായിരിക്കാം എന്ന സംശയത്തിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. മുൻപൊക്കെ ലഹരി എന്നാൽ മദ്യവും സിഗരറ്റും ബീഡിയും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ രൂപത്തിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ് ലഹരികൾ. മദ്യത്തിൽ നിന്നും കഞ്ചാവിലേക്ക് എത്തിയപ്പോൾ മനുഷ്യരിതിന് ജോയിന്റ് എന്ന ഓമന പേര് നൽകാൻ തുടങ്ങി. കഞ്ചാവ് കഴിഞ്ഞാൽ പെത്തഡിൻ, കൊക്കൈൻ, ഹാഷിഷ് ഓയിൽ, അങ്ങനെ നിരവധി ലഹരികൾ. ഇതിലേറ്റവും ഒടുവിലത്തെ വിനാശകാരിയായ ലഹരി പദാർത്ഥമാണ് മീഥലിൻ ഡയോക്സി മെത്താഫിറ്റാമിൻ അഥവാ മെത്ത് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന MDMA. മറ്റ് പല ലഹരികൾക്കും അഡിക്റ്റ് ആവണമെങ്കിൽ അവ ഒരു വലിയ കാലയളവിൽ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ MDMAക്ക് അഡിക്റ്റ് ആവാൻ കേവലം ഒറ്റ തവണ ഉപയോഗം മതി. മനുഷ്യന്റെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെയാണ് MDMA നേരിട്ട് ബാധിക്കുക. തലച്ചോറിൽ പെരുമാറ്റവും മൂഡും നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന രാസവസ്തുക്കളുടെ പ്രവർത്തനത്തെയാണ് MDMA ബാധിക്കുക.
സെറാട്ടോണിൻ, ഡോപ്പാമിൻ, നോറെപിനെഫ്രിൻ എന്നീ കെമിക്കൽ മെസഞ്ചേഴ്സിനെയാണ് ഇത് ബാധിക്കുക. മദ്യം ഉപയോഗിച്ചാൽ മറ്റുള്ളവർക്ക് മണവും മറ്റും വെച്ച് തിരിച്ചറിയാമെങ്കിൽ MDMA ഉപയോഗിച്ചാൽ തിരിച്ചറിയാനേ കഴിയില്ല. തുടക്കത്തിൽ MDMAയെ ഒരു ഹാപ്പി ഡ്രഗ് ആയിട്ടാണ് വിലയിരുത്തിയതെങ്കിൽ ഇപ്പോൾ വളരെ അപകടകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വരെ മനുഷ്യന്റെ അറപ്പ് മാറ്റുന്ന മാരക മയക്കുമരുന്നായി ഇത് മാറിയിരിക്കുകയാണ്. മദ്യം ഒരു ഡിപ്രസന്റ് ആണെങ്കിൽ MDMA ഒരു സ്റ്റിമുലന്റ് ആണ്. ഇതുപയോഗിക്കുമ്പോൾ മനുഷ്യന് പെട്ടെന്ന് ഒരു അഡ്രിനാലിൻ റഷാണ് അനുഭവപ്പെടുക. അപ്പോൾ ചെയ്യാൻ തോന്നുന്നത് ചെയ്യും. അത് നിഷ്ഠൂരമായ ക്രൂരകൃത്യമാണെങ്കിലും ചെയ്യും. അതായത് വെഞ്ഞാറമൂട്ടിൽ നടന്ന ക്രൂര കൊലപാതകത്തിൽ ലഹരിയുടെ അംശമുണ്ടായിരുന്നോ, അഫാൻ ലഹരിക്ക് അടിമയായിരുന്നോ, അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം ആവശ്യമാണ്. News desk, Malayalivartha Inside.